Hello, ഇവിടത്തെ താമസമൊക്കെ സുഖമാണല്ലോ? എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ പറഞ്ഞാൽ മതി കേട്ടോ.
വാടാ.
ഒന്ന് കാണണല്ലോ.
എക്സ്ക്യൂസ് മീ, എനിക്ക് മാലുവിനെ ഒന്ന് കാണണം.
ആ, മാലുവിനെയോ?
അതെ.
മാലു പോയല്ലോ. കാലത്തെ വീട്ടിൽ നിന്ന് ആള് വന്ന് കൂട്ടിക്കൊണ്ട് പോയി. എന്താ എന്താ പ്രശ്നം?
ഏയ് ഒന്നുമില്ല.
ഏയ് ഒന്നുമില്ല, വരട്ടെ. ഇനി നീയുമായിട്ടുള്ളത് വീട്ടിൽ വല്ലതും അറിഞ്ഞാണോ?
രാമഭദ്ര, മാലു മനപ്പൂർവ്വം പോയതാ രാമഭദ്രനെ ഇനി കാണാണ്ടിരിക്കാൻ. ഞങ്ങൾ പോലും പുറപ്പെടുമ്പോഴാ അറിഞ്ഞത്. വെളുപ്പിനെ വീട്ടിൽ നിന്ന് കാറ് വരുത്തി പോവുകയായിരുന്നു. പിന്നെ രാമഭദ്രനോട് പറയാൻ പറഞ്ഞു ഇനി കാണാൻ ശ്രമിക്കരുതെന്ന്.
എങ്കിൽ ഇതൊക്കെ അവൾക്ക് എന്നോട് നേരിട്ട് പറഞ്ഞൂടെ? ഞാൻ പിടിച്ച് വിഴുങ്ങുവോ? ഇതവളെ കാണാതിരിക്കുന്ന പ്രശ്നമില്ല. ആനപ്പാറ പോണെങ്കിൽ അവിടെ പോയി കാണും.
ആനപ്പറയിലോ? എങ്ങനെ പോകുന്ന?
നീ വാ.
ആക്ച്വലി എന്താ പ്രോബ്ലം?
मैं शायर तो नहीं, मैं शायर तो नहीं, मगर हसी।
ഇവിടെ നിർത്ത്, ഇവിടെ നിർത്ത്. നീ ഇവിടെ നില്ലേ, ഞാൻ പോയേച്ചു വരാം.
ഞാൻ കൂടെ വരാം.
നീ എന്തിനു വരുന്നു?
ഒരു ധൈര്യത്തിന്.
എനിക്ക് ധൈര്യക്കുറവൊന്നുമില്ല.
എനിക്കുണ്ട്. എനിക്കിവിടെ ഒറ്റയ്ക്ക് നിൽക്കാൻ ധൈര്യക്കുറവുണ്ട്. ചാകണമെങ്കിൽ നമുക്ക് ഒരുമിച്ച് ചാകണം.
പതുക്കെ പറ, പതുക്കെ പറ.
പൂട്ട് തല്ലി പൊട്ടിക്കണ.
ചാട് ചാട്.
माँ कहती है तुम जब छोटे थे तो अपने जन्मदिन पर तुमने एक आदमी के काले कोट को ब्लैक होल समझ लिया था।
മുറുകെ പിടിച്ചോളണം.
മോളിൽ ചെല്ലുമ്പോ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടായ വിസിലടിച്ചാ മതി. വിസില്.
അപ്പോ പോടാ പുല്ലേ.
നിന്റെ വീട്ടിലറിയിക്കാം.
तुमने उसका गाल तुम याद है ना? तभी तो तुम्हें सजा दी जबरदस्त।
सजा?
और क्या, तुम्हारे डैडी ने कहा तुम घर में रहने लायक ही नहीं हो, फटाक से उठा के तुम्हें भेज दिया गया बोर्डिंग स्कूल। क्या बेकार सी बकबक कर रही हो बॉबी? मत सुनना राजा बाबा, कोई फर्क नहीं होता इसकी बात का।
ये सच है क्या आंटी?
खाया नहीं राजू बाबा।
എന്താ പേടിച്ചതാ?
मत आंटी बताइए। बोर्डिंग स्कूल सजा के तौर पर भेजा गया था क्या?
हाँ बेटे।
मैं उसे बहुत प्यार करता हूँ, मैं उससे शादी करना चाहता हूँ।
പോ, ഇറങ്ങി പോ വേഗം.
ആദ്യം എന്നെ ഇഷ്ടമാണെന്ന് പറ.
അയ്യോ പോകാൻ, ആരെങ്കിലും കാണുന്നതിന് ഒന്ന് പോകാൻ.
ഇഷ്ടമാണെന്ന് പറയാതെ പോകുന്ന പ്രശ്നമില്ല.
ഞാൻ ദേ ആ ചായപ്പി കാണും. ഇനി നേരം വെളുത്താലും ശരി, മാലു അവിടെ വന്ന് എന്നെ ഇഷ്ടമാണെന്ന് പറയാതെ ഞാൻ പോവില്ല. ഓക്കെ,
അങ്ങോട്ട് എവിടെ പോണു? ഇങ്ങോട്ട്.
ഞാൻ അതിനകത്ത് ഇരിക്കാൻ പോവാ.
എന്തിന്?
അതൊക്കെ വേറെ പ്ലാനുണ്ട്, നീ വിട്.
ഇത് തീക്കളിയാണ്.
തീക്കളിയാണ് എനിക്കിഷ്ടം.
രാമഭദ്ര പറയുന്നത് അതോ
എന്താ അത്?
ഇതാരായി ചായപ്പ് ഇങ്ങനെ തുറന്നിട്ടത്? എടാ ചക്ക,
എന്തോ എന്നെ വിളിച്ചായിരുന്നോ?
അതങ്ങോട്ട് പൂട്ടിട്ടാരാ?
ആ.
അല്ല, ഇതെന്താ ഈ പട്ടി അവിടെ തന്നെ നോക്കി കുരയ്ക്കുന്നത്? എടാ ഇങ്ങോട്ടൊന്ന് വന്നേടാ. ഈ ചായപ്പിൽ വല്ല കുറുക്കനും കയറി ഒളിച്ചിരിക്കണോന്ന് നോക്കിയേ.
നീ ഇവിടെ ചെല്ലടാ.
ദേ പട്ടി കിടന്ന് ബഹളം വെക്കണ കണ്ട, ഒന്ന് ചെന്ന് നോക്കിയടാ.
നീ ആ ടോർച്ച് എടുത്തടാ.
അല്ല, കുഴപ്പമായല്ല.
ജാക്കി, പോടാ പുറത്ത്. ഏ, എന്താ അത്?
ഇങ്ങോട്ട് വാടാ. എടാ കള്ള, നീയല്ലേ അവിടെ നിന്ന് ചെമ്പൂരിലേക്ക് മോഷ്ടിച്ചത്?
ഞാൻ കള്ളനല്ല, ഞാൻ മായൻകുട്ടിയാണ്. ഇവിടുത്തെ മാലുവിന്റെ ക്ലാസ്സിൽ പഠിക്കുന്ന മായൻകുട്ടി.
മാലുവിന്റെ കയ്യിൽ നിന്ന് ഞാനൊരു പുസ്തകം മേടിക്കാൻ വന്നാണ്. പുസ്തകം
പുസ്തകം മേടിക്കാൻ മധുരം ചാടിയാ വരണത്.
അത് രാത്രി ആയതുകൊണ്ട് ആരെയും വിളിച്ച് ശല്യപ്പെടുത്തണ്ടെന്ന് വിചാരിച്ചാ.
അയ്യ, അത് നല്ല വിചാരായിപ്പോയി. ഇവൻ ശരിയല്ല. ഇവന്റെ ഉണ്ടകണ്ണ് കണ്ടാലറിയാം കള്ള ലക്ഷണമുണ്ട്.
അതോ ഇത് കള്ളലക്ഷണമല്ല, ജന്മനാ ഉള്ളതാണ്. വീട്ടില് ബാപ്പയ്ക്കും ഉമ്മയ്ക്കും ഒക്കെ ഉണ്ട്.
എന്റെ ദൈവമേ, അപ്പൊ കുടുംബടക്കം കള്ളന്മാരാണ്. വിടരുതരവനെ, പിടിച്ചു പോലീസിലേപ്പിക്കും.
ഹലോ, അതിനുമുമ്പ് നിങ്ങൾ മാലുവിനെ ഒന്ന് വിളിച്ച് ചോദിച്ചോക്ക്. എന്നിട്ട് പോലീസിനെയോ പട്ടാളത്തിനോ വിളിച്ചോ.
മാലു, ഒരു വീക്കം വെച്ചു.
മാലു
എടി മാലു, മാലു,
അകത്ത് പോ, ഞാനിപ്പോ വരാം. എന്താ അച്ഛാ?
ഇവനെ നീ അറിയൂ?
ഇത് മായൻ, എന്റെ ക്ലാസ്സിലെ മായൻകുട്ടിയാ.
മായൻകുട്ടി കണ്ട കണ്ട എല്ലാവർക്കും ഇപ്പൊ എന്നെ വിശ്വാസയാ. എന്നെ എവരെല്ലാരും കൂടി പിടിച്ചെടുത്തായിരുന്നു മാലു.
എന്തിന്? എന്താ അച്ഛാ, എന്താ കാര്യം?
എന്താ കാര്യം?
ഒന്നുമില്ല, നീ അകത്ത് പോയിക്കോ.
പോട്ടെ മായൻകുട്ടി,
ശരി മാലു.
പോയിക്കോടാ. ഇടാ പോവാൻ.
നിക്കടാ അവിടെ. നീ ആരാടാ നോക്കിയത്?
ആര് നോക്കി?
എവിടാ അവൻ?
ആര്?
നിന്റെ കൂടെ വന്നവൻ.
ആര് വന്നില്ല?
വേഗം ഇറങ്ങി വാ. അയ്യോ, അത് വേഗം ഇറങ്ങി വരാൻ.
മാലു അത് പറയാതെ ഞാൻ പോവില്ല.
രാമഭദ്ര, ഞാൻ പറയണ കേക്ക്.
പറ, ഞാൻ പോണോ വേണ്ടേ?
ആരെങ്കിലും വരുന്നതിന് മുമ്പ് ഒന്ന് പോകാൻ.
നിന്റെ കൂടെ വന്ന രാമഭദ്രൻ എവിടെന്നാടാ ചോദിച്ചത്? പട്ടി.
പറയുന്നുണ്ടോ ഇല്ലയോ?
രാമഭദ്ര പ്ലീസ്.
വേണ്ട, പറയുന്നില്ലേ വേണ്ട, ഞാൻ ഇതിനകത്തിരുന്നോളാം. വേണ്ട വേണ്ട വേണ്ട.
നിക്ക് നിക്ക്, പറയാം, ഞാൻ പറയാം.
പറടാ, പറയാൻ പറ.
പറയാം പറയാം പറയാം. അവൻ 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 ചായ്പിലുണ്ട്.
എനിക്ക് രാമഭദ്രനെ ഇഷ്ടമാണെന്നല്ല, ജീവനാണ്, ജീവൻ. പോരെ?
Thank you, thank you Malu, thank you very much. Good night.
എന്താടി ഇവിടെ
ഒന്നുമില്ല.
കയറി പോകത്ത്?
നീയൊക്കെ പ്രേമിക്കുകയോ കല്യാണം കഴിക്കുകയോ എന്ത് പണ്ടാരം വേണമെങ്കിലും ആയിക്കോ. അതിന് ഞാനെന്തിനാ കണ്ടോന്റെ കിടികൊള്ളണത്?
നിന്നോടാരും പറഞ്ഞു അപ്പൊ തന്നെ മരത്തിന്റെ വെളിയിലെടുത്ത് താഴോട്ട് കുതിക്കാൻ.
ഓഹോ, അതല്ലേ കുഴപ്പം. അബദ്ധത്തിലാണെങ്കിൽ ഞാൻ വീണില്ലായിരുന്നെങ്കിൽ കാണായിരുന്നു. അവരെല്ലാവരും കൂടി നിന്നെ കൊന്ന് കുഴിച്ചു മൂടിയനെ. എടാ, മനുഷ്യനായ അല്പമെങ്കിലും നന്ദി വേണോടാ മൃഗമേ.
നന്ദി വേണം, അത് തന്നെ എനിക്ക് നിന്നോടും പറയാനുള്ളത്. നീ പറഞ്ഞിട്ടില്ല ഞാൻ അവളെ പ്രേമിച്ചത്, എന്നിട്ടിപ്പോ ആ നന്ദി നിനക്കുണ്ടോ?
അയ്യടാ, ഇതെവിടത്തെ ന്യായം?
പിന്നെ നീയല്ലേ ഞങ്ങളെ ഒന്നിപ്പിച്ചത്?
അതിന്
അപ്പൊ പിരിയാൻ നോക്കണ്ട നിന്റെ കടമയാ.
അത് പിരിയാനും ചുറ്റാനും ഒക്കെ നിന്റെ അച്ഛൻ സമ്മതിച്ചിട്ട് വേണ്ടേ? നിന്റെ വീട്ടിൽ പോയിട്ട് ആ മുറ്റത്ത് പോലും ഒരു പെണ്ണും കാലുകുത്താൻ പാടില്ലെന്ന് ശപഥം ചെയ്തിരിക്കില്ല അങ്ങേര്.
ഇങ്ങനെ ഉണ്ടോ ഒരച്ഛൻ? അതൊക്കെ നമ്മുടെ വാപ്പ. ഞാൻ ജനിച്ച് 3-ന്റെ നാള് ഡിം. ഇതിങ്ങനെ കിടക്കയല്ലേ, എന്നിട്ട് ആഴ്ചയിൽ ആഴ്ചയിൽ ഓരോ ശപഥവും. എടാ, നിനക്ക് അവളെ കെട്ടണമെന്നുണ്ടെങ്കിൽ ഒറ്റ മാർഗമേ ഉള്ളൂ. എങ്ങനെ നിന്റെ ചേട്ടന്മാരുടെ മനസ്സിളക്കണം, അവർക്കും കൂടി കല്യാണം കഴിക്കണമെന്നുള്ള ആഗ്രഹം ഉണ്ടാക്കണം. ചേട്ടന്മാരിൽ ഒരാളെ നമ്മുടെ കൂടെ കിട്ടിയാ മതി, ബാക്കി കാര്യം ഞാൻ ഏറ്റു. ഇന്ന് നിന്റെ മനസ്സിൽ വീണിരിക്കുന്ന ഈ തീപ്പൊരി ഇനി അവരുടെ മനസ്സിലേക്ക് ഞാൻ വീഴ്ത്തി തരാടാ.
ഇനി എനിക്കൊരു കല്യാണം ഈ പ്രായത്തില് നിനക്കൊക്കെ എന്താ ഭ്രാന്തുണ്ടോ?
വലിയേട്ടൻ അതിനും മാത്രം പ്രായമൊന്നും ആയിട്ടില്ല.
ഇതിനേക്കാളും വയസ്സന്മാര് കല്യാണം കഴിക്കുന്നില്ല ഏട്ടാ, അത് നല്ല കിളി പോലത്തെ.
അങ്ങനെയല്ല.
മതിയടാ, പ്രായമായില്ലെങ്കിലും പ്രായം കഴിഞ്ഞാലും ഇനി ഈ ജന്മത്തെ എനിക്കൊരു കല്യാണം വേണ്ട. ഒരിക്കൽ ഒരുങ്ങിക്കെട്ടി ഇറങ്ങിയവനാ ഞാൻ. അന്നാ കല്യാണം നടക്കാതെ പോയതിൽ എനിക്ക് ദുഃഖമില്ല. അതൊരു ദുരന്തമായിട്ട് ഇന്ന് വരെ തോന്നിയിട്ടുമില്ല. പക്ഷേ അത് നടത്താൻ ശ്രമിച്ചപ്പോൾ ഉണ്ടായ ദുരന്തമുണ്ടല്ലോ, അതെന്റെ മനസ്സിൽ നിന്ന് ഒരിക്കലും പോയില്ല. ഇപ്പൊ കല്യാണമെന്ന് കേൾക്കുമ്പോ നമ്മുടെ അമ്മയുടെ പൊതിഞ്ഞു കെട്ടിയ ജഡവും കയ്യാമം വെച്ച് രണ്ടു വശത്തും പോലീസുമായിട്ട് നടന്നു പോകുന്ന അച്ഛനുമാണ് മനസ്സിൽ. അതെല്ലാം മറന്നിട്ട് ഇപ്പൊ ഞാൻ കല്യാണം കഴിക്കണം അല്ലേ?
അയ്യോ വലിയേട്ടാ, വലിയേട്ടന്റെ മനസ്സ് വിഷമിപ്പിക്കാനല്ല ഞാൻ വന്ന് പറഞ്ഞത്.
ഇവന് കല്യാണം കഴിക്കാൻ വേണ്ടിയിട്ടുമല്ല, അല്ലേടാ?
നമ്മുടെ കുടുംബം അന്യം നിന്ന് പോകരുതല്ലോ എന്ന് വിചാരിച്ചാ.
പിന്നെ അന്യം നിന്ന് പോവാൻ നമ്മള് സിംഹവാലം കുരങ്ങല്ലേ? പോടാ, നീയും പോടാ, കൊല്ലും ഞാൻ.
അല്ല,
എന്നോട് കല്യാണം കഴിക്കാൻ പറയാൻ നീ ആരടാ? പറയോ? എന്തിനാടാ ദിവസവും ഞാൻ ഹനുമാൻ സേവ നടത്തുന്നത്? മാസത്തിൽ 5 ദിവസം തിരുവല്ലാമല പോയി തപസിരിക്കുന്ന എന്തിനാടാ? പെണ്ണെന്ന നശിച്ച വർഗം എന്നെ മനസ്സിലാക്കാണ്ടിരിക്കാനാ. അങ്ങനത്തെ ഒരു നിത്യ ബ്രഹ്മയാളുടെ മുഖത്ത് നോക്കി കല്യാണം കഴിക്കാൻ പറഞ്ഞ നിന്നെ കൊല്ലും ഞാൻ.
അല്ലോ സമയത്താ, വേണ്ട വേണ്ട, ഇവനൊന്നും ചെയ്യണ്ട.
കൺട്രോൾ പോയല്ലേ? വേണ്ടെന്ന് പറയാൻ നീ ആരണ്ട? നീ കുറെ നാളായില്ലേ തുടങ്ങിയിട്ട്, നിനക്ക് എന്താ വേണ്ടേ?
ഞാനിവിടെ വെറുതെ വന്നതാ, ഇവന്റെ ക്ലോസ് ഫ്രണ്ടാ.
എന്താ എടാ ഫ്രണ്ട് തെണ്ടി, ഞാനിവനെ ക്ലോസ് ആക്കുന്നതിന് മുമ്പ് നീ ഇവനെ വിളിച്ചോണ്ട് പോടാ.
ക്ലോസ് ഫ്രണ്ട്.
എടാ വിളിച്ചോണ്ട് പോവാൻ. ആഞ്ജനേയ, ഈ ഭക്തനെ കൺട്രോൾ തരില്ലേ?
ദേ നിൽക്കണ അടുത്തത്. ഒന്നും ചോദിക്കാൻ നിൽക്കണ്ട, വെറുതെ വന്നാണെന്ന് പറഞ്ഞാ മതി.
നിക്കടാ അവിടെ. ഞങ്ങളിപ്പോ കല്യാണം കഴിക്കണമെന്ന് നിനക്കെന്താ അത്ര നിർബന്ധം? 10 വർഷം മുമ്പ് ഇതും പറഞ്ഞ് ഈ രണ്ട് ചേട്ടന്മാരുടെ പിന്നാലെ നടന്നവനാടാ ഞാൻ. അന്ന് അച്ഛൻ പറഞ്ഞ എന്താണെന്നറിയാവോ? മൂത്തവർക്ക് വേണ്ടാത്ത കല്യാണം നിനക്ക് വേണോടാന്ന്. അന്ന് ഞാനും ഒരു തീരുമാനമെടുത്തു, എനിക്ക് കല്യാണം വേണ്ട, ഈ കുടുംബത്തൊരുത്തനെ കല്യാണം കഴിക്കാൻ ഞാൻ സമ്മതിക്കില്ല.
അല്ലേട്ടാ, അതേ
നീ ഒന്ന് നീ ഒരുത്തനെ ഇവനെ കൂടെ കൊണ്ടു നടന്ന് വഷളാക്കുന്നു. മേലാൽ ഇവന്റെ കൂടെ നിന്നെ കണ്ടാൽ കാലിന്റെ ചിരട്ടയാൻ തല്ലി പൊട്ടിക്കും.
ഇനി വന്നേ, ഞാനൊരു കാര്യം പറഞ്ഞാൽ നീ അതേപോലെ ചെയ്യൂ.
എന്താ?
വല്ല എലിപ്പാഷണോ മേടിച്ച് കുറുക്കി കൊടുക്കണം മൂന്നെണ്ണത്തിനും ചത്തു തൊലയിട്ട്. ഇടാ, ഇങ്ങനത്തെ മൂന്ന് ചേട്ടന്മാര് ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം നിനക്ക് കല്യാണം കഴിക്കാൻ പറ്റുന്ന പ്രശ്നമില്ല. നിന്നെ നല്ല ചിലപ്പോ എന്നെ പോലും കല്യാണം കഴിക്കാൻ സംഭവിക്കില്ല. അതുകൊണ്ട് നമുക്ക് ഇവിടെ വെച്ച് പിരിയാം. നിനക്ക് നിന്റെ വഴി, എനിക്ക് എന്റെ വഴി. Good bye.
നമ്മൾ തമ്മിൽ ചേർന്ന ഇവിടെ ഒരു ഭൂകമ്പം ഉണ്ടാവുമെന്ന് എനിക്കറിയാം. എന്തുണ്ടായാലും എനിക്കൊന്നുമില്ല. എന്റെ അച്ഛൻ എന്നോട് പറഞ്ഞിട്ടുണ്ട്, നിനക്ക് ശരിയെന്ന് തോന്നുന്നു നീ ചെയ്യണം, എനിക്കിപ്പോ ഇതാ ശരി.
രാമഭദ്ര, ഇത്
മാലുവിനറിയില്ല ഞങ്ങളെ എങ്ങനെ അച്ഛൻ വളർത്തിയെന്നും ഇതുവരെ ഞങ്ങൾ എങ്ങനെ ജീവിച്ചതെന്നും. എന്റെ 5-ാമത്തെ വയസ്സിലാ അമ്മ മരിക്കുന്നത്. അതിൽ പിന്നെ ഓർമ്മയിലുള്ള എന്റെ അമ്മയല്ലാതെ ഒരു സ്ത്രീയും എന്റെ ജീവിതത്തിലേക്ക് കടന്നു വന്നിട്ടില്ല. ഇപ്പോ മാലു ഞാൻ പോലും അറിയാതെ എന്റെ മനസ്സിലേക്ക് വന്നപ്പോ എനിക്കിനി മാലു ഇല്ലാതെ വയ്യ. അതിന് ജീവിക്കാനാണെങ്കിലും ശരി, മരിക്കാനാണെങ്കിലും ശരി, എന്തിനാണെങ്കിലും മാലു എന്നോടൊപ്പം ഉണ്ടാവുമോ? ഞാൻ വിളിച്ചാ മാലു ഇറങ്ങി വരുമോ?
രാമഭദ്ര എപ്പോ വന്ന് വിളിച്ചാലും എവിടേക്ക് വിളിച്ചാലും ആ നിമിഷം ഞാൻ ഇറങ്ങി വരും. പോരെ? ഏ ഏ
പേടിക്കാനൊന്നുമില്ല, ധൈര്യമായിട്ടിരുന്നു. ഹലോ, കുറെ നാളായല്ലോ കണ്ടിട്ട്, എവിടെ ആയിരുന്നു?
വാടി ഇവിടെ, ഇങ്ങോട്ട് വരാൻ.
ഏ
എടി മിടുക്കി, നീ അവന് വളച്ചില്ലേ? ഇപ്പോഴാ നീ അച്ഛമ്മയുടെ മോളായത്. ഇപ്പൊ എങ്ങനെയാ നീ പറഞ്ഞ അവൻ പോയി വെട്ടുവോ ആ 500-ന്റെ തല?
ഏ ആ.
ആ, ഇനി എന്താ ചെയ്യേണ്ടതെന്ന് ഞാൻ പറഞ്ഞു തരാം, വാ.
രാമഭദ്ര, എടാ രാമഭദ്ര, നീ രക്ഷപ്പെട്ടടാ. നിനക്കിനി ധൈര്യമായിട്ട് പ്രേമിക്കാം, ആരെ വേണമെങ്കിലും കല്യാണം കഴിക്കാം. ഇനി നിന്റെ അച്ഛനോ നിന്റെ ചേട്ടന്മാർക്കോ നിന്നെ ഒരു ചുക്കും ചെയ്യാൻ പറ്റില്ല. അന്ന് കല്യാണ കാര്യം പറഞ്ഞു തന്നപ്പോ ഏറ്റവും കൂടുതൽ ബഹളം ഉണ്ടാക്കി ആരാ? നിന്റെ സാമിയേട്ടല്ലേ? അയാളെ തന്നെ ഇന്ന് എന്റെ കൈ കിട്ടിയടാ.
നീ എന്താന്ന് വെച്ച കാര്യം പറ.
നിന്റെ ഈ സാമിയേട്ടൻ എല്ലാ മാസവും 1-ാം തീയതി മുതൽ 5-ാം തീയതി വരെ എവിടെ പോകുന്നു എന്നാ പറഞ്ഞത്?
തിരുവില്വാമലയിൽ ഹനുമാൻ കോവിലിൽ ജപമിരിക്കേ.
ഉണ്ട, അയാൾ അയാളുടെ ഭാര്യ വീട്ടിൽ പോകുന്നാടാ.
ആ, അയാൾ കല്യാണം കഴിച്ചാടാ. 7 കൊല്ലമായി കല്യാണം കഴിച്ചിട്ട് 7 കൊല്ലം ഭാര്യ മക്കളെ രഹസ്യമായി താമസിപ്പിച്ചിരിക്കുക.
നമ്മുടെ സ്വാമിയേട്ടന്റെ കാര്യം തന്നെയാണോ നീ പറയുന്നത്?
അയാൾ സാമിയേട്ടനല്ല, ആ സാമിയേട്ടനാ. തിരുവില്വാമലയിലേക്കെന്നും പറഞ്ഞ അയാൾ പോണതേ തിരുവല്ലയിലേക്കാ. അവിടുത്തെ കാര്യം ഒരു കൊച്ചമ്മണി ടീച്ചർ അയാളുടെ ഭാര്യ.
മായൻകുട്ടി, നീ വെറുതെ നുണ പറയരുത്.
നിനക്ക് വിശ്വസിക്കാൻ പറ്റണില്ല അല്ലേ? തെളിവും കൊണ്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഇതാണ് നിന്റെ ചേട്ടത്തി അമ്മ, തിരുവല്ലാക്കാരി കൊച്ചമ്മണി ടീച്ചർ. ഇനി ഈ കൊച്ചമ്മണി ടീച്ചറെ കൊണ്ട് നിന്റെ വീട്ടിലുള്ളവരെയൊക്കെ നമ്മളൊരു പാഠം പഠിപ്പിക്കും അളിയാ, പാഠം പഠിപ്പിക്കും.
അങ്ങനെ ജീവിതത്തിൽ ആദ്യമായിട്ട് നീ ഒരു നല്ല കാര്യം ചെയ്തടാ. വാ.
ആ ആശാനെ, ഇവിടെ കൊച്ചമ്മണി എന്ന് പേരുള്ള ഒരു സ്കൂൾ ടീച്ചർ താമസിക്കുന്നത്.
സ്കൂൾ ടീച്ചറോ?
അതെ.
കൊച്ചമണി എന്ന് പറയുന്ന ഒരു സ്ത്രീ ഇവിടെ താമസം.
ആ,
പക്ഷെ അവർ സ്കൂൾ ടീച്ചറല്ല.
അവരുടെ ഭർത്താവിന്റെ പേര് സ്വാമിനാഥൻ എന്നല്ലേ?
അല്ല, രാമനാഥൻ എന്നാ.
രാമനാഥനോ? ഛേ, ഇത് വേറെ ആരണ്ടാടേ?
നിക്ക് ആശാനെ, ദേ നോക്കി, ഇതാണോ രാമനാഥൻ?
ഇത് തന്നെ. ആ,
അപ്പോ ഇതല്ലേ കൊച്ചമ്മണി?
കൊച്ചമണി ഇത് തന്നെയാ. പക്ഷെ അവർ സ്കൂൾ ടീച്ചറല്ല, ഡാൻസ് ടീച്ചറാ.
തത്തൈതാഹ തിത്തൈതാഹ തത്തൈതാഹ തിത്തൈതാഹ തത്തൈതാഹ തക്കിട്ട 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 തൈ തൈ തിത്തി തൈ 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 തിത്തി തൈ. ആരാ?
ചേട്ടത്തിയമ്മേ, ചേട്ടത്തിയമ്മേ,
അയ്യോ അയ്യോ അയ്യോ, എഴുന്നേക്കണ അവിടുന്ന്. എടാ എഴുന്നേക്ക്.
ഇത് രാമഭദ്രനാ, രാമഭദ്രൻ.
ഏത് രാമഭദ്രൻ?
ചേട്ടത്തിയമ്മയുടെ രാമഭദ്രൻ.
ആരാടാ അവിടെ നിന്റെ ചേട്ടത്തിയമ്മ?
അല്ല അതെ, ചേട്ടത്തിയമ്മ ഈ രാമനാഥന്റെ ഭാര്യയല്ലേ?
ആ, ഈ രാമനാഥനല്ല, ഈ കെ രാമനാഥൻ.
അത് തന്നെ, അത് തന്നെ. ഇ കെ രാമനാഥൻ എന്ന കള്ളപ്പേരിൽ ഇവിടെ കല്യാണം കഴിച്ച് താമസിക്കുന്ന സാക്ഷാൽ സ്വാമിനാഥന്റെ അനിയൻ രാമഭദ്രനാണ് ഞാൻ. അയ്യോ, സ്വാമിയേട്ടൻ ഇതിന് മാത്രം പിള്ളേരാ. മക്കളെ, നിങ്ങൾ ഇളയച്ചനാണാ? മക്കളെ, ഇളയച്ചൻ വന്നിരിക്കുന്നു. മക്കളെ, ഇളയച്ചാന്നൊന്ന് വിളിക്കു മക്കളെ.
ഛേ, ഇതൊക്കെ ഡാൻസ് പഠിക്കാൻ വന്ന പിള്ളേരാടാ.
അയ്യേ മോളെ, ഇളയച്ചാന്നൊന്ന് വിളിക്കു മോളെ.
ഇതായിരിക്കും.
അയ്യോ, എന്റെ കുഞ്ഞിനെ ഇവിടെ തരേ, ഇവിടെ തരേ, ഇറങ്ങി പോടാ അവിടുന്ന്.
ചേട്ടത്തിയമ്മേ,
ഞാൻ ആരുടെ ചേട്ടത്തിയമ്മയൊന്നുമല്ല. മര്യാദയ്ക്ക് ഇറങ്ങി പോകുന്നുണ്ടോ ഇവിടുന്ന്?
അയ്യോ, ഇനി ഒന്നും ഒളിച്ചു വെച്ചിട്ട് കാര്യമില്ല.
അയ്യോ,
സ്വാമിയേട്ടൻ തന്നെ കംപ്ലീറ്റ് കഥകളും 500 മുതലാളിയോട് പറഞ്ഞു കഴിഞ്ഞു.
എനിക്ക് ഒരു 500 തന്നെ അറിഞ്ഞൂടാ, 600 തന്നെ അറിഞ്ഞൂടാ. ഞാൻ ഒരു സ്വാമിനാഥന്റെ ഭാര്യയല്ല. മര്യാദയ്ക്ക് ഇറങ്ങി പൊയ്ക്കോ അവിടുന്ന്. ദോഷങ്ങള്.
അതെ,
അപ്പൊ ഇനി സത്യം തുറന്ന് പറയാല്ലേ?
പറയണോ? കുഴപ്പാവൂല്ലേ?
പറയാതിരുന്ന അതിനും കുഴപ്പമാവില്ലേ? അവസാനമായിട്ട് ചേട്ടന് ഭാര്യ മക്കളെ ഒന്ന് കാണാൻ പറ്റാതെ വന്നാലോ?
പതുക്കെ പറ, ചേട്ടത്തിയമ്മ കേക്കും.
എന്താ?
ഒന്നുമില്ല, ഒന്നുമില്ലെന്ന് പറഞ്ഞില്ലേ?
അല്ല, എന്തോ ഉണ്ട്. എന്താ എന്താന്ന് പറയടാ? എന്താ എന്റെ ചേട്ടന് പറ്റിയത്? എന്താന്ന് പറയാൻ?
എടാ പറ പറ പറ.
ചേട്ടത്തിയമ്മ ഞങ്ങളോട് ക്ഷമിക്കണം. ഒന്നും ഇവിടെ അറിയിക്കരുതെന്ന് പറഞ്ഞാ ഞങ്ങളെ വിട്ടിരിക്കുന്നത്. പക്ഷേ ഇപ്പൊ നിവർത്തിയില്ലാത്തോണ്ട് പറയുവാ. ചേട്ടന് ഇന്നലെ ഒരു ആക്സിഡന്റ് ഉണ്ടായി.
അബോധാവസ്ഥയിൽ ആദ്യം ആവശ്യപ്പെട്ടത് ചേട്ടത്തി അമ്മയും പിള്ളേരെയും കാണണമെന്ന്.
അയ്യോ എന്റെ ദൈവമേ, എനിക്ക് എന്റെ ചേട്ടനെ ഉടനെ കാണണം. നിങ്ങൾ പോകരുത്, ഞാനും വരുന്നു. വാ മോളെ.
നീ എവിടെ പോകുന്നു?
ഒരു ഒറിജിനാലിറ്റിക്ക്.
ഓവറാക്കരുത്, ഇതാണ് നിനക്കുള്ള കുഴപ്പം.
ഏറ്റല്ലേ?
ഏറ്റ് സമയട്ടാ.
ഏറ്റ്. രാമേട്ടാ.